മഴ കനത്തതോടെ kozhikode mavoor റോഡിൽ പൂവാട്ടുപറമ്പിന് സമീപം ആനക്കുഴിക്കരയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കഴിഞ്ഞ ഒരാഴ്ചയായി ഗതാഗതം പോലും ദുസ്സഹമായ രീതിയിൽ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട്. മഴ കനത്തതോടെ ഉയർന്ന ഭാഗങ്ങളിൽ നിന്നെല്ലാം വെള്ളം ഒഴുകിയെത്തി കെട്ടിക്കിടക്കുന്നത് പ്രധാന റോഡിലാണ്. രാവും പകലും വ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. എന്നാൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ഇരുചക്ര വാഹനങ്ങൾ അടക്കമുള്ള ചെറുവാഹനങ്ങൾക്ക് ഇതുവഴി പോകുക വലിയ പ്രയാസകരമാണ്. ഇതിനു പുറമെ കഴിഞ്ഞ ഒരാഴ്ചയായി റോഡിന്റെ ഇരുവശത്തെയും കച്ചവട സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിച്ചിട്ട് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വെള്ളം ഓളം തള്ളി കടകളിലേക്ക് ഇരച്ചെത്തി സാധനങ്ങൾ നഷ്ടം വന്നതോടെ കച്ചവടക്കാരെല്ലാം കടകൾ അടച്ചു.
മൂന്ന് നാല് ദിവസമായിട്ടുള്ള അവസ്ഥയാണിത്. ഈ നാല് ദിവസമായി കട തുറന്നിട്ട് കട ദാ അവിടെയുള്ള ഹോട്ടലുകൾ അതൊന്നും തുറക്കാൻ കഴിയില്ല. പിന്നെ ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ പോണ സ്ഥലമാണ്. സ്കൂൾ കുട്ടികളൊക്കെ മേലേക്ക് വെള്ളം തെറിക്കുക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഒരാൾ ഒരുപാട് ആളുകളുടെ ജീവിതമാർഗ്ഗം ഇത് വർക്ക്ഷോപ്പാണിത്. ഇതുവരെ ഇവിടെ തുറക്കാൻ കഴിയില്ല. കണ്ടില്ലേ, ഷോപ്പിൻ്റെ അകത്തേക്കാണ് വെള്ളം ഫുള്ള് കയറുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ അധികൃതർ ഇതൊന്നും ശ്രദ്ധിക്കില്ല. അവരെ റോട്ടിൽ ആരെങ്കിലും പാവപ്പെട്ട ആളുകൾ പെട്ടി പെട്ടിക്കട ഇടണതിന് അതിന് നോട്ടീസ് കൊടുത്ത് പൊളിപ്പിക്കാൻ നടക്കുകയല്ലാതെ ഈ റോട്ടിൽ ഇത്രയും ദിവസം വെള്ളം നിന്നിട്ടു ഇതിന് ഇതിന് എന്തെങ്കിലും മാർഗം കാണാൻ അധികാരികൾ ശ്രദ്ധിക്കണ്ടേ? ഇത്ര ആളുകളെ ജീവിതമാർഗം മുട്ടി മുട്ടി കിടക്കുന്നതന്നെ വർഷങ്ങളായിട്ടുള്ള അവസ്ഥയാണിത്. ഇതിപ്പോൾ ഇന്നും ഇന്നലെ തുടങ്ങിയല്ല. ഇതിപ്പോൾ അതാ ഇപ്പോൾ മൂന്നാല് ദിവസം പറഞ്ഞല്ലോ. കഴിഞ്ഞ കഴിഞ്ഞ മാസം ഇതേ ഇതുപോലെ തന്നെയായിരുന്നു. ഇതുപോലെ ഇതാ കണ്ടില്ലേ, ഒരു സ്ഥാപനം തുറക്കാൻ ഇവിടെ എന്താക്കിയില്ല, ഒന്ന് ജീവിക്കാനുള്ളൊരു മാർഗം ഇവിടെ അല്ല. ഈ ഷോപ്പ് തുറന്നു വെച്ചാൽ എന്താ സാധിച്ചാൽ വാഹനം പോകുമ്പോൾ ഷോപ്പിൻ്റെ അകത്തേക്കാണ് വെള്ളം വരിക. എന്താ ഞങ്ങൾ ചെയ്യുക?
വെള്ളം ഒഴുകി പോകാനുള്ള മാർഗങ്ങളെല്ലാം അടഞ്ഞുപോയതാണ് mavoor kozhikode റോഡിൽ ഇത്രയേറെ വെള്ളക്കെട്ടിന് കാരണമായത്. അടിയന്തരമായി വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് കച്ചവടക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം.